ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധം പന്ത്രണ്ടാം അധ്യായം. പരീക്ഷിത്തിന്റെ ജനനത്തെക്കുറിച്ചാണ് ഈ അധ്യായത്തിൽ വിവരിക്കുന്നത്. ശൗനകൻ ചോദിക്കും, രാജർഷിയായ പരീക്ഷിത്തിന്റെ ജന്മകർമാദികളെ വിസ്തരിച്ചു പറയാം എന്ന് പ്രതിജ്ഞ ചെയ്ത ശേഷം ആ കഥ തുടങ്ങുവാനുള്ള ഉപോദ്ഘാതമായിട്ട് പാണ്ഡവന്മാരുടെ രാജ്യപ്രാപ്തി മുതലായവയെ ഏഴാം അധ്യായം മുതൽ പതിനൊന്നാം അധ്യായം വരെ പറഞ്ഞു. ഇപ്പോൾ ശൗനകൻ സൂതനോട് പരീക്ഷിത്തിന്റെ കഥയെ വിസ്തരിച്ചു പറയുവാൻ അപേക്ഷിക്കുന്നു. ഹേ സൂത, അശ്വത്ഥാമാവ് വിട്ടതും അതിപ്രഭയോടുകൂടിയതുമായ ബ്രഹ്മശിരസ് എന്നുകൂടി പേരുള്ള ബ്രഹ്മാസ്ത്രത്താൽ ഹനിക്കപ്പെട്ട ഉത്തരയുടെ ഗർഭം ഈശ്വരനായ ശ്രീകൃഷ്ണനാൽ വീണ്ടും ജീവിക്കപ്പെട്ടു എന്ന് പറഞ്ഞുവല്ലോ. മഹാബുദ്ധിമാനും മഹാത്മാവുമായ ആ പരീക്ഷിത്തു മഹാരാജാവിൻ്റെ ഉൽപ്പത്തി, കർമ്മങ്ങൾ, അദ്ദേഹം ഏതുവിധം ശരീരത്തെ ഉപേക്ഷിച്ചു, ശരീരനാശകാരണം എന്ത് എന്നീ സംഗതികളെ പറയുവാൻ വിരോധമില്ലെങ്കിൽ കേൾപ്പാൻ ആഗ്രഹിച്ച് ശ്രദ്ധയോടിരിക്കുന്ന ഞങ്ങളോട് പറയണം. ആ രാജർഷിക്ക് ശുകബ്രഹ്മർഷി അല്ലേ ആത്മജ്ഞാനം ഉപദേശിച്ചത്? അതുകൊണ്ട് അദ്ദേഹം മഹാനാണെന്ന് ഞങ്ങൾ കരുന്നു കരുതുന്നു. മഹശ്ചരിതം ഞങ്ങളെ കേൾപ്പിക്കണം. ലൗകിക വിഷയങ്ങളിൽ ആഗ്രഹമില്ലാത്തവനാണെങ്കിലും രാജാവായ ധർമ്മപുത്രർക്ക് ശ്രീകൃഷ്ണ പ്രസാദം കൊണ്ടാണ് ഇത്ര യോഗ്യനായ ഒരു പൗത്രൻ ജനിച്ചത് എന്ന് പറവാൻ വേണ്ടി ധർമ്മപുത്രർക്ക് ശ്രീകൃഷ്ണനുള്ള ഭക്തിവിശേഷത്തെ മൂന്ന് ശ്ലോകം കൊണ്ട് സൂതൻ ചുരുക്കി പറയുന്നു. പിതാക്കൾ മക്കളെ എന്ന പോലെ പ്രജകളെ സ്നേഹിച്ചും കൊണ്ടും ശ്രീകൃഷ്ണ പാദസേവയിൽ മാത്രമല്ലാതെ ലൗകിക സുഖഭോഗങ്ങളിൽ ആഗ്രഹം വയ്ക്കാതെയും ധർമ്മപുത്രർ രാജ്യത്തെ പാലിച്ചു. ഹേ ശൗനകാദി ബ്രാഹ്മണശ്രേഷ്ഠരെ, മുകുന്ദനിൽ മനസ്സ് വെച്ചുകൊണ്ടിരിക്കുന്ന ആ യുധിഷ്ഠിര മഹാരാജാവിന് ദേവന്മാർ കൂടെ ആഗ്രഹിക്കത്തക്ക യോഗ്യതയുള്ള ഐശ്വര്യങ്ങൾ, യാഗങ്ങൾ ചെയ്തതുകൊണ്ട് സിദ്ധിക്കാവുന്ന സ്വർഗാദി ലോകങ്ങൾ, പാഞ്ചാലിയായ പട്ടമഹിഷി, ഭീമസേനാദി സഹോദരന്മാർ, ജംബുദ്വീപിന് അധിപതിയായിരിക്കുന്നതായ വലിയ പദവി, സ്വർഗപര്യന്തം വ്യാപിച്ചിരിക്കുന്ന കീർത്തി എന്നിവയിൽ വിശന്നു ദുഃഖിക്കുന്നവന് അന്നത്തിൽ മാത്രമല്ലാതെ മാല, ചന്ദനം, സ്ത്രീ മുതലായ വിഷയങ്ങളിൽ സ്നേഹം ജനിക്കാത്തതുപോലെ സ്നേഹം ജനിച്ചില്ല. ശ്രീ മുകുന്ദപാദ പത്മത്തിൽ മാത്രം ആദരവും മറ്റു വിഷയങ്ങളിൽ വെറുപ്പും ഉണ്ടായി. മുകുന്ദ സേവയിൽ നിന്നുണ്ടാകുന്ന ശുദ്ധമായ നിത്യാനന്ദം അനുഭവിച്ചവന് ക്ഷണിക ക്ഷുദ്ര വിഷയാനുഭവത്തിൽ മനസ്സ് ചെല്ലുക തന്നെയില്ല.
മാതൃഗർഭത്തിലിരിക്കുന്നവനും അസ്ത്രതേജസ്സിനാൽ ദഹിപ്പിക്കപ്പെടുന്നവനും വീരനുമായ ആ പരീക്ഷിത്ത് പെരുവിരൽ പ്രമാണമുള്ളവനും നിർമ്മലനും പ്രകാശിക്കുന്ന സ്വർണ്ണക്കിരീടം ധരിച്ചവനും സുന്ദരരൂപനും ശ്യാമളവർണ്ണനും മിന്നൽ പോലെ മഞ്ഞ നിറമുള്ള വസ്ത്രം ധരിച്ചവനും നിർവികാരനും ഭംഗിയുള്ള നാലു കൈകളുള്ളവനും ഉരുക്കി ശുദ്ധമായ തങ്കത്താലുണ്ടാക്കിയ കുണ്ഡലം ധരിച്ചവനും രക്തം പോലെ ചുവന്ന നിറമുള്ള കണ്ണുകളോടുകൂടിയവനും ഗദയെ ധരിച്ചവനും തീ പോലെ പ്രകാശിക്കുന്ന ആ ഗദയെ നാലു ഭാഗത്തും വീശിക്കൊണ്ട് തൻ്റെ ചുറ്റും സഞ്ചരിക്കുന്നവനുമായ ഒരു പുരുഷനെ കണ്ടു. സൂര്യൻ തൻ്റെ കാന്തിയാൽ മഞ്ഞിനെ എന്ന പോലെ ഗദയുടെ പ്രഭയാൽ അസ്ത്രകാന്തിയെ നശിപ്പിച്ചുകൊണ്ട് സമീപത്തിൽ സഞ്ചരിക്കുന്ന ആ പുരുഷൻ ആരാകുന്നുവെന്ന് ആലോചിക്കുകയും ചെയ്തു. ഊഹിപ്പാൻ കഴിയാത്ത മഹിമയുള്ളവനും ഐശ്വര്യാദി ഗുണങ്ങൾ തികഞ്ഞവനും ധർമ്മത്തെ രക്ഷിക്കുന്നവനും എങ്ങും വ്യാപിച്ചിരിക്കുന്നവനുമായ ശ്രീഹരി ആ അസ്ത്രതേജസ്സിനെ നശിപ്പിച്ച ശേഷം പത്തു മാസം തികഞ്ഞ ആ ശിശു നോക്കിക്കൊണ്ടിരിക്കെ ആ ഗർഭത്തിൽ തന്നെ മറഞ്ഞു. പത്തു മാസമേ പ്രായമായിട്ടുള്ളൂ. അതും ഗർഭാന്തർഭാഗത്തിലാണ്. എന്നാലും ആലോചനയും അറിവും ഉണ്ടായിരുന്നു. പിന്നെ അനുകൂലങ്ങളായ ഗ്രഹങ്ങളുടെ ഉദയത്തെയും മേൽക്കുമേൽ ഗുണങ്ങളുടെ ഉത്കർഷങ്ങളെയും സൂചിപ്പിക്കുന്ന ലഗ്നത്തിൽ പാണ്ഡുവിൻ്റെ വംശത്തെ നിലനിർത്തുന്ന പരീക്ഷിത്ത് പാണ്ഡുവിനു തുല്യമായ പരാക്രമത്തോടുകൂടെ ജനിച്ചു. സന്തുഷ്ടനായ ധർമ്മപുത്ര മഹാരാജാവ് ധൗമ്യർ, കൃപാചാര്യർ മുതലായ ബ്രാഹ്മണരെ കൊണ്ട് ഈ ശിശുവിന് പുണ്യാഹവാചനം ചെയ്യിച്ച ശേഷം ജാതകർമ്മത്തെയും ചെയ്യിപ്പിച്ചു. ദാനം ചെയ്യുവാൻ തക്കതായ പാത്രം, ദേശം, കാലം ഇവയെ നന്നായി അറിഞ്ഞിരിക്കുന്ന ആ യുധിഷ്ഠിര മഹാരാജാവ് പുത്രൻ ജനിച്ചതായ പുണ്യകാലത്തിൽ ബ്രാഹ്മണർക്ക് പരമാന്നത്തെയും സ്വർണം, പശു, ഭൂമി, ഗ്രാമങ്ങൾ, കുതിരകൾ, ആനകൾ ഇവയെയും ദാനം ചെയ്തു. പുത്രൻ ജനിച്ച ഉടൻ ആ ഗൃഹത്തിലേക്ക് ദേവന്മാരും പിതൃക്കളും വരുന്നുണ്ട്. ആ കാലം സൂര്യഗ്രഹണാദി പുണ്യകാലത്തിനു സമം. അപ്പോൾ ചെയ്യുന്ന ദാനം അക്ഷയം എന്ന് സ്മൃതികളുള്ളതുകൊണ്ട് പുത്രജനന സമയം ദാനോചിത കാലമാകുന്നു. ബ്രാഹ്മണർ അപ്പോൾ സന്തോഷത്തോടുകൂടി വണക്കമാർന്നു സമീപത്തിൽ നിൽക്കുന്ന ധർമ്മപുത്ര മഹാരാജാവിനെ നോക്കി. പുരുവംശത്തിൽ ശ്രേഷ്ഠനായിരിക്കുന്ന ഹേ പാണ്ഡുനന്ദന, പുരുവംശത്തിൽ ജനിച്ചവരുടെ പ്രജാതന്തുവും പരിശുദ്ധനുമായ ഈ ശിശു തടുക്കാൻ സാധിക്കാത്തതായ ദൈവശക്തിയാൽ നാശത്തെ പ്രാപിച്ചപ്പോൾ നിങ്ങളെ അനുഗ്രഹിക്കാൻ വേണ്ടി സ്വഭക്തന്മാരുടെ ദുഃഖങ്ങളെ തീർക്കുവാൻ പ്രഭുവായിരിക്കുന്ന വിഷ്ണുവിനാൽ നൽകപ്പെട്ടവനാകുന്നു. അതുകൊണ്ടിവൻ വിഷ്ണുരാതൻ എന്ന നാമധേയത്തെ വഹിച്ച് ലോകത്തിലെങ്ങും വ്യാപിച്ചിരിക്കുന്ന കീർത്തിയോടും മഹാഭക്തിയോടും കൂടെ പ്രകാശിക്കുവാൻ പോകുന്നവനാകുന്നു, സംശയമില്ല എന്ന് പറഞ്ഞു. യുധിഷ്ഠിരൻ ചോദിച്ചു, ഹേ ബ്രാഹ്മണരെ, ഈ കുമാരൻ വൈഭവത്തോടുകൂടെ രാജ്യപരിപാലനം ചെയ്ത് കീർത്തിയാലും നല്ലവനെന്ന പ്രസിദ്ധിയാലും മുമ്പ് ഈ വംശത്തിൽ ജനിച്ചവരും മഹാത്മാക്കളും പുണ്യശ്ലോകന്മാരുമായ രാജർഷികളെ അനുസരിച്ചു തന്നെ ഇരിക്കുമോ?
ബ്രാഹ്മണർ പറഞ്ഞു: ഹേ കുന്തിപുത്രാ, ഈ ബാലൻ മനുവിന്റെ പുത്രനായ സാക്ഷാൽ ഇക്ഷ്വാകു മഹാരാജാവ് എന്ന പോലെ പ്രജകളെ പരിപാലിക്കും. ഇവൻ ദശരഥ മഹാരാജാവിന്റെ പുത്രനായ ശ്രീരാമചന്ദ്രനെപ്പോലെ ബ്രാഹ്മണ ഭക്തനും സത്യസന്ധനുമായി ഭവിക്കും. ഉശീനര ദേശങ്ങൾക്കധിപതിയായിരുന്ന ശിബിചക്രവർത്തിയെപ്പോലെ ഇവൻ ദാനം ചെയ്യുന്നവനും ആശ്രയിച്ചവരെ രക്ഷിക്കുന്നവനും ദുഷ്യന്ത മഹാരാജാവിന്റെ പുത്രനായ ഭരതനെന്ന പോലെ സ്വവംശത്തിൽ ജനിച്ചവർക്കും യാഗം ചെയ്യുന്നവർക്കും കീർത്തിയെ വർദ്ധിപ്പിക്കുന്നവനുമായിരിക്കും. ഇവൻ വില്ലാളികളിൽ വെച്ച് കാർത്തവീര്യാർജുനൻ, നിങ്ങളുടെ സഹോദരനായ അർജുനൻ ഇവർക്ക് രണ്ടുപേർക്കും സമനും അഗ്രഗണ്യനുമായിരിക്കും. അഗ്നിയെന്ന പോലെ ഇവൻ ആക്രമിക്കപ്പെടുവാൻ കഴിയാത്തവനും ആക്രമിച്ചവരെ നിശ്ശേഷം നശിപ്പിക്കുന്നവനും സമുദ്രമെന്ന പോലെ അതിക്രമിക്കാൻ കഴിയാത്തവനുമായി വരും. ഇവന്റെ ആജ്ഞയെ നിരസിപ്പിക്കാൻ ആർക്കും കഴിയുകയില്ല. ഇവൻ സിംഹമെന്ന പോലെ പരാക്രമമുള്ളവനും ഹിമവൽ പർവ്വതം പോലെ സേവിപ്പാൻ യോഗ്യനും ഭൂമിദേവിയെപ്പോലെ സുഖദുഃഖങ്ങളെ സഹിക്കുന്നവനും മാതാപിതാക്കന്മാരെപ്പോലെ പ്രജകളുടെ കുറ്റങ്ങളെ പൊറുക്കുന്നവനുമായി വരും. സകലരെയും സമമായി പാലിക്കുന്ന വിഷയത്തിൽ ഇവൻ ബ്രഹ്മാവിന് സദൃശനും ആശ്രയിച്ചവരെ വേഗം അനുഗ്രഹിക്കുന്ന കാര്യത്തിൽ ശിവനു തുല്യനും സർവന്മാർക്കും ആശ്രയിക്കാൻ തക്ക യോഗ്യതാ വിഷയത്തിൽ ലക്ഷ്മീദേവിയുടെ ആശ്രയമായിരിക്കുന്ന മഹാവിഷ്ണുവിന് സദൃശനുമായി വരും. സകല സൽഗുണങ്ങളും തികഞ്ഞിരിക്കയാലുള്ള മാഹാത്മ്യത്തിൽ ഇവൻ ശ്രീകൃഷ്ണനോട് തുല്യനും ഔദാര്യത്തിൽ രന്തിദേവനോടും ധർമ്മം തെറ്റാതെ നടക്കുന്നതിൽ യയാതിയോടും സദൃശനുമായിരിക്കും. ധൈര്യത്തിൽ മഹാബലിക്ക് തുല്യനും ശ്രീകൃഷ്ണഭക്തിയിൽ പ്രഹ്ലാദ സദൃശനും ആയിരിക്കും. ഇവൻ അശ്വമേധങ്ങളെ ചെയ്യും. മഹാന്മാരെ ഇവൻ ഉപാസിക്കും. ശ്രേഷ്ഠന്മാരായ രാജർഷികൾ ഇവനിൽ നിന്നുണ്ടാകും. ധർമ്മമാർഗം തെറ്റി നടക്കുന്നവരെ ഇവൻ ശാസിക്കും. ഭൂമിയിൽ ധർമ്മം നിലനിൽക്കേണ്ടതിനായിട്ട് ഇവൻ കലിയുടെ ശാസ്താവായി വരും. എല്ലാ മനുഷ്യരെയും ദുഷിപ്പിക്കുവാൻ സമർത്ഥനായ കലിയെ ശാസിപ്പാൻ ഇവന് കഴിയും. അതിനാൽ ഇവൻ സാമാന്യ മനുഷ്യനല്ല. ധർമാത്മാവായ ഇവൻ ബ്രാഹ്മണപുത്രനാൽ പ്രേരിക്കപ്പെട്ട തക്ഷകനാൽ തനിക്ക് മരണം നേരിടും എന്നറിഞ്ഞ് സകല വിഷയങ്ങളിൽ നിന്നും മനസ്സിനെ വിടർത്തി ശ്രീഹരിയുടെ പാദകമലത്തിൽ ഉറപ്പിച്ച് പരമപദത്തെ പ്രാപിക്കും. ഹേ രാജാവേ, ഇവൻ വ്യാസപുത്രനായ ശുകമുനിയിൽ നിന്ന് ജീവാത്മാവിന്റെയും പരമാത്മാവിന്റെയും തത്ത്വത്തെ അറിഞ്ഞ് ഗംഗാനദിയിൽ ഈ ശരീരത്തെ അവസാനിപ്പിച്ച് ഭയരഹിതമായ ശ്രീകൃഷ്ണപദത്തെ പ്രാപിപ്പാൻ പോകുന്നു. ജാതകശാസ്ത്രത്തിൽ അതിസമർത്ഥന്മാരായ ബ്രാഹ്മണരെല്ലാവരും ബാലകന്റെ ജാതകഫലത്തെ മേൽപ്പറഞ്ഞ വിധം രാജാവിനോട് ഉപദേശിച്ചു സംഭാവനകൾ വാങ്ങി അവരുടെ ഗൃഹങ്ങളെ പ്രാപിച്ചു.
അതിസമർത്ഥനായ ഈ ബാലൻ മാതൃഗർഭത്തിൽ താൻ കണ്ടതായ ആ ദിവ്യസ്വരൂപത്തെ ഓർമ്മ വെച്ചുകൊണ്ട് ഇഹലോകത്തിൽ കാണുന്ന സകല മനുഷ്യരിലും ആ രൂപം ഇവനിലുണ്ടോ ഇല്ലയോ എന്നിങ്ങനെ പരീക്ഷിക്ക ഹേതുവാൽ ലോകത്തിൽ പരീക്ഷിത്ത് എന്ന് പ്രസിദ്ധമായ പേരുള്ളവനായി വരും. ശുക്ലപക്ഷത്തിൽ ദിവസം തോറും വൃദ്ധിയെ പ്രാപിക്കുന്ന നക്ഷത്രരാജാവായ ചന്ദ്രനെന്ന പോലെ ഈ രാജകുമാരൻ ധർമ്മപുത്രർ മുതലായ പിതാക്കന്മാർ ചെയ്യുന്ന സംതൃപ്തികരങ്ങളായ പരിപാലനങ്ങളാലും അറുപത്തിനാല് വിദ്യകളാലും വേണ്ടും വിധം അഭിവൃദ്ധിയെ പ്രാപിച്ചു. പിന്നീട് ധർമ്മപുത്രർ എന്തു ചെയ്തുവെന്ന് വിവരിക്കുന്നു. മുമ്പൊരിക്കൽ സൂചിപ്പിച്ചതായ ധർമ്മപുത്രരുടെ അശ്വമേധങ്ങളെ യഥാവസരം ആവർത്തിക്കുന്നു. വംശവൃദ്ധികരനായ ബാലന്റെ ജനനത്താൽ സന്തുഷ്ടനായിരിക്കുന്ന അവസരത്തിൽ രാജാവായ ധർമ്മനന്ദനൻ യാദവന്മാരെയും ബന്ധുക്കളെയും ദ്രോഹിച്ചതു നിമിത്തമുള്ള പാപത്തെ പരിഹരിക്കാനുള്ള ആഗ്രഹത്താൽ അശ്വമേധമെന്ന മഹായാഗം നടത്തണമെന്നാലോചിച്ചു. ആ യാഗത്തിനു വേണ്ടുന്ന ചിലവിന് രാജ്യങ്ങളിൽ നിന്ന് രാജഭോഗമായി സിദ്ധിക്കുന്നതും ദണ്ഡ്യന്മാരെ ദണ്ഡിക്കുന്നതിൽ നിന്ന് പിഴയായും മറ്റും വസൂലാക്കുന്നതുമായ ധനം കൂടാതെ കഴിക്കണം, അതിനു വഴിയെന്താണെന്നാലോചിച്ചു. രാജാവിന് ന്യായമായി സിദ്ധിക്കുന്ന മേൽക്കാണിച്ച രണ്ടുവിധം ധനവും രാജ്യപരിപാലനത്തിന് സഹായിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ ഭരിപ്പാനും പ്രജാക്ഷേമകരങ്ങളായ മറ്റു വിഷയങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കണം. അല്ലാതെ സ്വപാപപരിഹാരങ്ങളായ കർമ്മങ്ങളെ നിർവഹിക്കുന്നതിനുപയോഗിച്ചുകൂടാ എന്നുള്ള ധർമ്മശാസ്ത്രത്തെ അറിയുന്ന രാജാവ് യാഗത്തിന് പണം ഏതുവിധമാണ് സമ്പാദിക്കേണ്ടതെന്ന് ചിന്തിച്ചു. ധർമ്മപുത്രരുടെ ആ അഭിപ്രായമറിഞ്ഞ സഹോദരന്മാർ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രേരണയോടുകൂടെ ചെന്ന് വടക്കുദിക്കിൽ മരുത്തൻ എന്ന മഹാരാജാവിന്റെ യാഗത്തിൽ ഉപേക്ഷിച്ച സ്വർണപാത്രങ്ങൾ മുതലായ അസംഖ്യം ധനത്തെ ശേഖരിച്ചു കൊണ്ടുവന്നു. ആ ധനം കൊണ്ട് യാഗത്തിനു വേണ്ട സകല സംഭാരങ്ങളെയും ശേഖരിച്ചു. ബന്ധുദ്രോഹം നിമിത്തമുള്ള പാപത്തെ ഭയപ്പെട്ടു അതിനെ പരിഹരിക്കാനുള്ള അത്യാശയോടുകൂടെ ധർമ്മപുത്രനായ യുധിഷ്ഠിരൻ മൂന്ന് അശ്വമേധയാഗങ്ങൾ കൊണ്ട് യത്നങ്ങളുടെ ബലത്തെ ദാനം ചെയ്യുന്ന യത്നേശ്വരനായ ശ്രീഹരിയെ പൂജിച്ചു. ഈ യാഗങ്ങളെ നിർവിഘ്നം നടത്തിത്തരുവാൻ കരുണയുണ്ടാകണമെന്ന് പ്രാർത്ഥിച്ച് ധർമ്മപുത്രർ ഭഗവാനായ ശ്രീകൃഷ്ണനെ ക്ഷണിച്ചു വരുത്തി. ശ്രീകൃഷ്ണൻ കർമ്മനിപുണന്മാരായ ബ്രാഹ്മണരെ കൊണ്ട് രാജാവിന്റെ യാഗം നടത്തിച്ചു കൊടുത്തു. സുഹൃത്തുക്കളായ അവരുടെ ഇഷ്ടത്തെ അനുസരിച്ച് അവർക്ക് സന്തോഷത്തെ ജനിപ്പിക്കുവാനായിട്ട് ആ രാജധാനിയിൽ കുറേ മാസങ്ങൾ കഴിച്ചുകൂട്ടി. യുധിഷ്ഠിര മഹാരാജാവ്, പാഞ്ചാലി, ബന്ധുജനങ്ങൾ എന്നിവരോടെല്ലാം സമ്മതം വാങ്ങി യാദവന്മാരാൽ ചുറ്റപ്പെട്ട ശ്രീകൃഷ്ണ ഭഗവാൻ അർജുന സഹിതനായിട്ട് ദ്വാരകയെ പ്രാപിച്ചു. പന്ത്രണ്ടാമത്തെ അധ്യായം സമാപിച്ചു. പതിമൂന്നാമത്തെ അധ്യായം അടുത്ത ദിവസം. ഹരി ഓം.